ഞാൻ ഒരാളെ ചുംബിക്കും, അദ്ദേഹമാണ് യേശു, നിങ്ങൾ അദ്ദേഹത്തെ പിടിച്ചുകൊള്ളുക എന്ന് യൂദാസ് സ്കറിയോത്ത യേശുവിനെ വധിക്കാൻ വന്നവരോട് പറഞ്ഞതുപോലെയാണ് നമ്മുടെ പ്രതാപേട്ടൻ മുരളിയേട്ടനോട് ചെയ്തു. എന്തൊരു ചുംബനമായിരുന്നു എൻ്റെ പ്രതാപേട്ട. എങ്കിലും എൻ്റെ പ്രതാപേട്ട ഇതുപോലെ ഇത്രയ്ക്കും ആത്മവഞ്ചന കാണിക്കണമായിരുന്നു നമ്മുടെ മുരളിയേട്ടനോട്. യേശുവിനെ ഒറ്റുകൊടുത്ത ആ പണം കൊണ്ട് യൂദാസ് എന്താ ചെയ്തെന്നറിയാമോ? അത് വലിച്ചെറിഞ്ഞ് പോയി ആത്മഹത്യ ചെയ്തു. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ thrissur ജനത അത് തീരുമാനിച്ചോളും താങ്കളുടെ വിധി എന്താണെന്ന്. അല്ല, നിയമസഭയായിരുന്നല്ലോ താങ്കളുടെ മനസ്സിലിരിപ്പ്. ഞാനിനി ഡൽഹിയിലേക്കില്ല, ഇനി കേരളമാണ്, കേരളത്തിലാണ് എനിക്ക് ശ്രദ്ധ വേണ്ടത് എന്ന് സ്വയമേവ ഒരു വർഷം മുമ്പ് താങ്കൾ പറഞ്ഞിരുന്നു. പിന്നെ എന്തിനാണ് kmuralidharanോട് താങ്കൾ ഈ ഒരു പണി ചെയ്തത്? അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നത് താങ്കൾ ഇത്രയധികം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുക എന്നത്. ആ ത്രികോണ മത്സരത്തിൽ kmuralidharan വിജയിച്ചു വന്നാൽ താങ്കളുടെ ഇമേജ് കുറയുകയും അത് മുരളീധരൻ ശക്തി പ്രാപിക്കുകയും ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടി താങ്കൾ ചെയ്ത ഒരു വൃത്തികെട്ട നാടകമായി പോയി ഇത്. പക്ഷേ ഒന്ന് ഓർക്കുന്നത് നല്ലത്, ഇതിലൂടെ kmuralidharan എന്ന വ്യക്തിയുടെ മൈലേജ് കൂടുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ താങ്കൾക്ക് തോൽപ്പിക്കാം, പക്ഷെ ജനങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിക്കില്ല. അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാവും.